ഹായ് ഗൈസ്, അപ്പോൾ ഈ ഒരു കൊച്ചു വീഡിയോ ഒന്ന് കണ്ടു നോക്കട്ടോ.
മൂടിയിലെ ഈ മകൾ ആരാലോ യാറപ്പേ ദേഹം പോണല്ലോ കാണാലോ മണ്ണു മറഞ്ഞാലും.
അപ്പോൾ അവനിട്ട ആ ഒരു റീൽസ് നോക്ക്, ആ പാട്ടും. ഇപ്പോൾ ഈ പേജ് കാണുന്നവർക്ക് അറിയാം കേട്ടോ, ഇൻസ്റ്റയിൽ റീൽസ് കാണുന്നവർക്ക് ഒരു അറിയാം. ഇപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ എല്ലാവരും പറയുന്നുണ്ട് അതിനെക്കുറിച്ചിട്ട്. അതാണ് പറയണേ, ഒരാളെ പറ്റിയിട്ട് മറ്റൊരാൾ വിലയിരുത്തരുത്. ആദ്യം അവനവനിലേക്ക് ശ്രദ്ധിക്കുക, അവനവനിലേക്ക് കൊടുക്കുക മുൻതൂക്കം. ഇനിയിപ്പോൾ എന്തുതന്നെയാണെങ്കിലും അത് ഏറ്റെടുത്ത് അതിങ്ങനെ കുറ്റം പറഞ്ഞ് പാടി നടക്കരുത്.
അപ്പോൾ ഓരോരുത്തരും ഈ ഒരു ജുനൈദിന്റെ മരണം എത്ര വിഷമത്തോടെയാണെന്നറിയോ? കുറ്റം പറഞ്ഞതും തെറ്റായി പറഞ്ഞവരും നല്ലത് പറഞ്ഞവരും ഞാൻ ഒരുപാട് കമൻറ്റുകൾ കണ്ടു. ഈ കുറ്റങ്ങൾ ഒരാൾ പറഞ്ഞ് കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് ഏറ്റു പാടുകയാണ്. അതിന്റെ അവന്റെ ആ റീൽസിന് താഴെ ഒരുപാട് പേര് കമൻ്റ് ഇട്ടിട്ടുണ്ട്. എന്തിനതിന്റെ ആവശ്യം? അപ്പം അതാണ് പറയണത്, ഇത്രയൊക്കെ ഉള്ളൂ ഓരോ മനുഷ്യന്റെ കാര്യങ്ങളും. നമ്മളെപ്പോഴാണ് പോവുക എന്നുള്ളത് അറിയില്ല. നമ്മളെ കൈകളിലല്ല, ഒക്കെ പടച്ചവന്റെ കൈകളിലാണ് എല്ലാം. അത് ഓർത്തിട്ട് എല്ലാവർക്കും സംസാരിക്കണതും ജീവിതം ഒക്കെ മുന്നോട്ട് കൊണ്ടുപോയാലും നന്ന്, ഓർത്താൽ നന്ന്. ആ കുട്ടി മരണത്തെ ഓർത്തുകൊണ്ടിട്ട ഒരു റീലാണത്. മരണത്തെക്കുറിച്ച് ഓർക്കാത്തവർ ആരും കുറവായിരിക്കും. അഹങ്കാരമുള്ളവർ ഓർക്കൂല. അഹങ്കാരമുള്ളവർ തന്നെയാണ് ഇത് പറഞ്ഞു നടക്കുന്നതും. ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, പിന്നെ നമ്മളെ വ്ളോഗർ ജുനൈദ് മരണപ്പെട്ടത്. അപ്പോൾ ഇന്നലെ വളരെ വിഷമം ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. ഞാൻ എനിക്ക് ഉറക്കം തന്നെ കിട്ടിയില്ല അന്ന് കേട്ടപ്പോൾ. നമ്മൾ പ്രതീക്ഷിക്കാതെ, ഞാനും ഇടയ്ക്കൊക്കെ കാണുന്ന ആളാണ്, പക്ഷെ അത്ര കൂടെ നമ്മൾ പരിചയമൊന്നുമില്ല. പക്ഷെ പെട്ടെന്ന് ചെറുപ്പക്കാരനാണ്. അപ്പം എല്ലാവരും ഓർക്കുക, മരണം നമ്മളെ തൊട്ട് മുമ്പിലുണ്ട്. എപ്പോഴാണ് അള്ളാന്റെ വിളിക്കുത്തരം നൽകേണ്ടി വരിക നമുക്ക് പറയാൻ പറ്റൂല. അപ്പം എപ്പോഴും നമ്മൾ ഒരാളോട് എന്ത് വാക്ക് പറയുകയാണെങ്കിലും ഒരാളെ കുറ്റപ്പെടുത്തുകയാണെങ്കിലും ഒക്കെ ശ്രദ്ധിക്കുക. ഇപ്പോൾ വ്ളോഗർമാരോട് തന്നെ കുറ്റപ്പെടുത്തി കമൻ്റ് ഇടുമ്പോൾ നമ്മളെ ഞാൻ ഒരു രണ്ട് ദിവസം മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അപവാദങ്ങൾ പ്രചരിപ്പിക്കുന്നതിനും പറയുന്നതിനെ കുറിച്ച്. അപ്പോൾ നമ്മളത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. ഇതേ ഇപ്പോൾ ഈ നാട്ടിൽ ഇവിടെ വന്നിട്ടും അപ്പോൾ ആർക്കെങ്കിലും വൈരാഗ്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അപവാദങ്ങൾ പ്രചരിപ്പിക്കും. അപ്പോൾ അതിനൊരു കാരണം ഉണ്ടായി. നമ്മൾ ചായക്കട നടത്തുകയാണ്. അപ്പോൾ ഈ ചായക്കട പരിചയപ്പെടുത്തി ഇത് വാങ്ങാൻ ഏർപ്പാടിൽ നിന്ന കക്ഷി ആൾ ഡ്രൈവറാണ്. അപ്പോൾ അയാൾ ഉദ്ദേശിച്ച കാര്യം നമ്മളിലൂടെ നടന്നില്ല. ഈ റമദാൻ മാസത്തിലാണ് ഞാൻ പറയുന്നത്, നുണയല്ല. നമുക്ക് കേൾക്കുന്നതിനും സഹിക്കുന്നതിനും ഒരു പരിധിയുണ്ട്. അപ്പോൾ നമ്മളെ ആരും അല്ലാണ്ടാക്കിയതിന് പുച്ഛിച്ചതിന്. അപ്പോൾ ഞാൻ പറയാൻ കാരണം അതാണ്, അള്ളാഹിൻ്റെ വിളിക്ക് എപ്പോഴാണ് ഉത്തരം നൽകേണ്ടി വരിക എന്നുള്ളത് പറയാൻ പറ്റില്ല. ഒരാളെ കുറ്റപ്പെടുത്തുമ്പോഴും പറയുമ്പോഴും ആ ഒരാൾ തെറ്റുകാരൻ തന്നെ ആയിക്കോട്ടെ, പക്ഷെ ആ ആളെ തെറ്റ് ആ നമ്മളാ വാക്കിലൂടെ കുറ്റപ്പെടുത്തി അത് പറഞ്ഞ് പ്രചരിപ്പിച്ച് ആ തെറ്റ് ഏറ്റുവാങ്ങുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു ഉത്തരമാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടത്, ജുനൈദിൻ്റെ മരണം. അവൻ ഒരുപാട് പേരെ ക്രൂശിച്ച് കുറ്റം പറഞ്ഞ് റീൽസ് ഇട്ടപ്പോൾ അത് കമൻറ്റിലൂടെ, ഞാൻ ആ കമൻറ്റുകളൊക്കെ വായിച്ച ഒരാളാണ്. അതിന് ഞാനൊരു കമൻറ്റ് ഇവിടെ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിത്ര ഈ പറയുന്ന ആൾ തികഞ്ഞവനാവണമെന്നില്ല, പക്ഷെ മറ്റൊരാളെ കുറ്റം കൂടി ഏറ്റെടുക്കുകയാണെന്നുള്ളത് ഇതിൽ കൂടെ നിങ്ങൾക്ക് കണ്ണിൻ്റെ മുന്നിൽ ബോധ്യമാണ്. കാരണം ഈ പയ്യൻ ചെറിയൊരു അധികം പ്രായമില്ലാത്തൊരു പയ്യനാണ്, ബൈക്ക് ആക്സിഡൻറ്റിൽ മരണപ്പെട്ടു. ആക്സിഡൻ്റായിട്ട് റോഡരികിൽ രക്തം വാർന്ന് കിടന്നു എന്ന് പറയുന്നു. അള്ളാഹ്ക്ക് മാത്രമേ നമുക്ക് സത്യം നമുക്കറിയൂല, പടച്ചവന് മാത്രമേ അറിയുള്ളൂ എന്താണ് സംഭവിച്ചത്. ഇനി ആരെങ്കിലും വൈരാഗ്യം കൊണ്ട് അതും പറയാൻ വയ്യ. കാരണം അത്രയും വണ്ടികൾ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു റോട്ടിൽ കിടന്നു എന്ന് പറയുമ്പോൾ എങ്ങനെയാ എങ്ങനെ ആവട്ടെ, പക്ഷെ ഞാൻ ചൂണ്ടിക്കാണിക്കുന്ന കാര്യം അതല്ല, അപവാദ പ്രചരണത്തെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. ഇനിയിപ്പോൾ നമ്മളെ മോശപ്പെടുത്തി കുറ്റപ്പെടുത്തി പറയുന്നവരില്ലേ, അവരെ കാല് മണലിപ്പൂത്തിയിട്ടാണ് ഈ പറയുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു വ്യക്തിവൈരാഗ്യം ഉണ്ടാവണം ആ ആളെക്കുറിച്ച് അപരാധം പറയണമെങ്കിൽ, അല്ലെങ്കിൽ കണ്ടിട്ട് ബോധ്യമാവണം, അല്ലെങ്കിൽ തെളിവോട് കൂടിയിട്ട്. ഞാനിവിടെ വന്നിട്ടിപ്പോൾ ഒന്നൊന്നര വർഷമായി. ഞാൻ ആരോടും അനാവശ്യമായിട്ട് സംസാരിക്കാൻ നിൽക്കില്ല, കൊഞ്ചി കഴിയാൻ നിൽക്കില്ല, ആവശ്യമില്ലാതൊരു ഫോൺ കോൾ പോലും ഇല്ല. ഇപ്പോൾ മെസ്സഞ്ചറിലൊക്കെ എനിക്ക് ഒരുപാട് കോളുകൾ, മെസ്സേജ്. ഇപ്പോൾ നമ്മൾ എഫ് ബി പേജുണ്ട്, ഫേസ്ബുക്ക് പേജുണ്ട്.
ഞാൻ അതിലും വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന ആളാണ്. Suhara vlog എന്നടിച്ചാൽ നമ്മളെ ഫേസ്ബുക്ക് പേജ് കിട്ടും. അപ്പോൾ വെറുതെ മെസ്സഞ്ചറിൽ കോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യത്തിന് ആർക്കെങ്കിലും മെസ്സേജ് അയക്കണമെങ്കിൽ മെസ്സഞ്ചർ ഓപ്പൺ ആക്കിയിടുന്നതാണ്. കാരണം ആരെങ്കിലും പാവപ്പെട്ടവരോ ഏതെങ്കിലും ഒരു പെൺകുട്ടികൾ അത്രയും വിഷമിച്ച് നിൽക്കുന്ന, ആങ്ങളില്ല വാപ്പല്ല ആരുമില്ല നോക്കാൻ ആരില്ല, ഉള്ള ഉമ്മ മരണപ്പെട്ട് ഒറ്റപ്പെട്ട് കഴിയുന്ന പെൺകുട്ടികൾ ഉണ്ടാവും. ഞാൻ ആ അവസ്ഥയിലൂടെ കടന്നു വന്ന ഒരാളാണ്. അപ്പോൾ അവ അങ്ങനെയുള്ള ആരെങ്കിലൊക്കെ മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ ചെയ്തോട്ടെ, നമുക്ക് കഴിയുന്ന സഹായം നമുക്ക് ചെയ്തു കൊടുക്കാം. ഇപ്പോൾ മാ ഒരാളോട് സഹായം ആവശ്യപ്പെടാൻ മടിയുണ്ടാവും. ഒരു പെണ്ണ് എങ്ങനായാലും പുറത്തുള്ള ഒരാളോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ, സഹായം ആവശ്യപ്പെട്ടാൽ അത് വേറെ രീതിയിലേക്ക് അവർ സഹായിക്കുള്ളൂ. ആത്മാർത്ഥമായിട്ട് സഹായിക്കുന്നവർ ചുരുക്കമാണ്. നൂറാളുണ്ടെങ്കിൽ ഒരാൾക്കേ ആ മനസ്സുണ്ടാവുള്ളൂ. അപ്പോഴും വേറെ എന്തെങ്കിലും പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കും ഒരു പെണ്ണിനെ സഹായിക്കുന്നുണ്ടാവുക. അപ്പോൾ അതാണ്, പെണ്ണ് പെണ്ണാണ് എപ്പോഴും, പെണ്ണ് എപ്പോഴും ആണിൻ്റെ കാലിന് ചുവട്ടിലാണ് എന്നുള്ളൊരു ധാരണ ഇവർക്ക് ഉള്ളതുകൊണ്ടാണ് ഈ ആ തരത്തിൽ പെരുമാറുന്നത്. അപ്പോൾ ഒരു പെണ്ണിൻ്റെ വീഡിയോ കാണാം, ഒരു ഫോട്ടോ കാണാം, അപ്പം അങ്ങോട്ട് വിളിക്കാൻ തുടങ്ങും. എന്തൊരു കഷ്ടമാണ്. ഫേസ്ബുക്ക് അങ്ങോട്ട് ഓണാക്കാൻ പറ്റില്ലേ? വെച്ച് നമ്മളൊരു വീഡിയോ ഇടാനോ ഒരു ഷോ പോസ്റ്റ് ഇടാനോ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. അപ്പം ഞാൻ പറയാൻ വന്നതാണ്. അപ്പോൾ അത് കിട്ടുന്നില്ല എന്ന് കണ്ടാൽ എൻ്റെ ഒരു വീഡിയോക്ക് താഴെ ഒരു ഒരുവൻ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, നല്ലൊരു അടിപൊളി കമൻറ്റ്. ഞാൻ ഇന്നിട്ട ഇന്ന് ഇന്നലെ പോസ്റ്റ് ചെയ്ത ഈ അപവാദ പ്രചരണത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള വീഡിയോക്ക് താഴെ തന്നെയാണ് ഞാൻ ഇതിലുള്ള വീഡിയോ അതേപോലെ തന്നെ വോയിസ് എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ട് എഫ് ബി പേജിലും പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിന് താഴെ ഒരു സുജിത്ത് ഒരു നല്ലൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് റമസാൻ മാസത്തിന് റെസ്പെക്റ്റ് കൊടുത്താണ്. അപ്പോൾ അവനിട്ട കമൻറ്റ് എന്ത് റെസ്പെക്റ്റാണ്. അപ്പം അതാണ് പറയുന്നത്, ഒരു പെണ്ണിൻ്റെ മുഖങ്ങൾ കാണുമ്പോഴേക്ക് എന്താ ഇവന്മാർക്കൊക്കെ കിട്ടും കിട്ടും എന്നുള്ള ഒരൊറ്റ വിചാരമാണ്. സോഷ്യൽ മീഡിയയിലായാലും എവിടെ ആയാലും ഒരു പെണ്ണിനെ അധ്വാനിച്ചിട്ട് ഒറ്റയ്ക്ക് ജീവിക്കാൻ സമ്മതിക്കില്ല. ഇങ്ങനെയുള്ള അവന്മാരുടെ കാലിൻ്റെ ചോട്ടിലാണ് പെണ്ണിൻ്റെ ജീവിതം. ആ അത് കിട്ടും എന്നുള്ളൊരിതാണ്. അത് ഇന്നിപ്പോൾ പുരുഷന്മാരും പീഡിപ്പിക്കുന്ന കാലമാണ്, സ്ത്രീകളെ മാത്രമല്ല. അത് തിരിഞ്ഞു വന്ന കാലഘട്ടമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഇതാണ് ഞാൻ ഈ പറയുന്നത്. നമ്മൾ ജുനൈദ് വ്ളോഗർ പാവം. അപ്പോൾ മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവൻ പാവം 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 എന്ന് പറയണു, പാവം ഈ പറച്ചിലാണ്. പക്ഷേ എന്തോരം ഇതായിട്ടുള്ള കമൻറ്റുകളാണെന്നറിയോ. അത് റീൽസിൻ്റെ ഒക്കെ തൊട്ട് താഴെ പെണ്ണ് പിടിയെ അങ്ങനെ ഇങ്ങനെ. ഇപ്പോൾ പറഞ്ഞവരും കുറ്റപ്പെടുത്തിയവർക്കൊക്കെ ഒരു നെഞ്ചിൻ്റെ ഉള്ളിൽ എന്തായാലും ചെറിയൊരു നീറ്റലുണ്ടാവും. കാരണം ആൾ മരണപ്പെട്ടു പോയിക്കണ് ഈ മാസത്തിലാണ്. ഈ മാസത്തിൽ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഖബറിൽ ചോദ്യമല്ല എന്നാണ് പറയുക. നല്ലൊരു മാസം, അത് നോമ്പോട് കൂടിയാവണം. അപ്പം നോക്ക്, ആരെങ്കിലും പ്രതീക്ഷിച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ ആ ചെറുപ്പക്കാരൻ ഇവിടെ പറഞ്ഞു. അപ്പം എന്നെയും ഇതേപോലെ പറയുന്നുണ്ട്. ഞാനൊരു പക്ഷേ പെട്ടെന്ന് മരണപ്പെട്ടേക്കാം, അല്ലെങ്കിൽ ആയുസ്സെന്നുണ്ടെങ്കിൽ ആയുസ്സെന്നുണ്ടാവും. നമ്മളെയും കുറ്റപ്പെടുത്തുന്നവരുണ്ട്, നാട്ടിലും കുറ്റപ്പെടുത്തുന്നവരുണ്ട്. അസൂയ, വ്യക്തി വൈരാഗ്യം എന്ന് പറയാം. നമ്മളിവിടെ ഷോപ്പ് നടത്തുമ്പോൾ ഈ ഷോപ്പ് കച്ചവടത്തിന് പരിചയപ്പെടുത്തിയ പെടുത്തിയ ഒരു കക്ഷിയാണ്. ഈ നാട്ടിൽ വന്ന് ഇവിടെയുള്ള ആളുകൾ പത്തിരുപത് വർഷം കൊണ്ട് ഒരു വീടൊക്കെ വെച്ചെടുത്താണ്. അപ്പോൾ പേര് എന്താ ഇന്നതാന്ന് ഞാൻ പറയണില്ല. എന്തോരം കള്ളപ്രചാരണങ്ങളാണ് പറയുന്നത്. പക്ഷേ എൻ്റെ അടുത്ത് അധികം ആരും ഞാൻ പറയണ്ടെന്ന് പറഞ്ഞിട്ട് പറയാൻ വന്നില്ല. ഇക്കാൻ്റെ അടുത്ത് ഒന്ന് രണ്ട് പേരൊക്കെ ഇങ്ങനെ ആണുങ്ങൾ തമ്മിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവളെ സൂക്ഷിക്കണം അങ്ങനെ ഇങ്ങനെ. പെണ്ണിനെന്താ പുറത്തിറങ്ങിക്കൂടെ, കടയിൽ ജോലി ചെയ്തൂടെ, ഞാനും കൂടെ അധ്വാനിച്ചാലേ എൻ്റെ കുടുംബം കഴിയുള്ളൂ. ഈ പറയുന്ന ആരും കൊണ്ട് തരൂല്ല, ഒരു രൂപ പോലും തരൂല. ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് എന്നാ വെച്ചോളി എന്ന് പറഞ്ഞിട്ട് ആരും ഇവിടെ അരി ഇത്രയും റമദാൻ ഇത്രയും ദിവസമായി ഒരാളും കൊണ്ടു തന്നിട്ടില്ല. കുറച്ച് അരി കൊടുന്ന് തരാനെന്തെങ്കിലും നമുക്ക് ആ ഓക്കെ, പിന്നെ സക്കാത്തും കാര്യങ്ങളൊക്കെ ആരും കൊണ്ടുവന്നിട്ടില്ല. ഇയാളെ ഈ കള്ളപ്രചാരണം കൊണ്ട് തന്നെ ആവും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവുകയെന്ന് എനിക്ക് തോന്നണേ. മോശപ്പെട്ട രീതിയിൽ ആ പെണ്ണ് മോശമാണ്. ഓളെ വിചാരിച്ച കാര്യത്തിന് കിട്ടിയില്ല. ഞാൻ ഈ കടയിൽ നിന്ന് ആട്ടി വിട്ടു. നല്ലോണം പ്രത്യേകിച്ച് നിങ്ങൾ പറഞ്ഞിട്ട് തെളിവിൻ്റെ അടുത്തുണ്ടെന്ന് ഞാൻ കേൾപ്പിച്ചു കൊടുത്തു. ഓൾറെഡി റെക്കോർഡ് കാര്യങ്ങളൊക്കെ കടയിൽ ക്യാമറ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ വരെ റെക്കോർഡിങ്സ് കാര്യങ്ങളാണ്. അപ്പോൾ അയാൾക്കൊരു കുടുംബമുണ്ട്, മക്കളുണ്ട്. അതുകൊണ്ട് ഞാൻ അതൊന്നും ഇവിടെ പോസ്റ്റ് ചെയ്യുന്നില്ല. പക്ഷേ ഒന്ന് ഓർക്കുക, ഈ അനാവശ്യ മോശത്തരൊക്കെ പറഞ്ഞ് നടക്കുന്നവർക്ക് നിങ്ങളുടെ അമല് ആരെ പേരെടുത്ത് പറയുന്ന ആ ആൾക്കാണ് കിട്ടുക. അതിലെനിക്ക് സന്തോഷമുള്ളൂ. അതല്ലേ ഞാൻ അതൊന്നും വകവെക്കാത്തത്. പക്ഷേ ഈ വീഡിയോയിൽ ഇങ്ങനെ പറയാൻ കാരണം എൻ്റെ വീഡിയോസ് കാര്യങ്ങൾ കാണുന്ന കുറേ പേരുണ്ട്. ഈ കഥകളും കേൾക്കുന്നവരും അവരിൽപ്പെടും. അപ്പോൾ അവരും കൂടി അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഈ കുറ്റം പറഞ്ഞു നടന്നത് ഏറ്റു പറഞ്ഞ് അത് വിശ്വസിച്ചിരിക്കുന്ന ഇവരോടാണ് എനിക്ക് പറയാനുള്ളത്.
അത് വെറുതെ ആണ്. നിങ്ങളുടെ മുന്നിൽ നിങ്ങൾക്കൊരു തെളിവോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും മോശത്തരം കണ്ണിൽ കാണുമ്പോൾ അത് വിശ്വസിക്കുക, അപ്പോഴേ വിശ്വസിക്കാവുള്ളൂ. അല്ലാതെ കള്ളപ്രചരണം അതൊരിക്കലും കേട്ടത് ഏറ്റുപാടാൻ നിൽക്കരുത്. അതിൻ്റെ തെറ്റുകുറ്റങ്ങൾ അവനവനക്ക് കിട്ടും. അപ്പോൾ കണ്ടില്ലേ, ആ കുട്ടി പോയി, അതിൻ്റെ എല്ലാ ഇതും പൊരുത്തപ്പെട്ട് കൊടുത്ത് പഠിച്ച അത് ഈ പുണ്യമാസത്തിൽ, അല്ലെങ്കിൽ ഇത്രയും ദിവസം ഉണ്ടായിരുന്നില്ലേ, ഈ മാസം തന്നെ അങ്ങനെ സംഭവിച്ചു. പടച്ചവന് അവൻ്റെ കുറ്റങ്ങൾ പൊരുത്തപ്പെട്ട് കൊടുത്തു എന്ന്. അപ്പം അവൻ്റെ കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ, ഒരു ഷഹീദിൻ്റെ കൂലി അവന് കൊടുക്കട്ടെ. എന്തോരം ആ കുട്ടി അനുഭവിച്ചിട്ടുണ്ടാവും, എന്തോരം പുറത്തൊക്കെ ഇറങ്ങാൻ വയ്യാത്ത വിധം പറഞ്ഞിട്ടുണ്ടാവും. ഒരു പക്ഷെ തെറ്റ് ചെയ്തോ ഇല്ലേ എന്നുള്ളതല്ല, അത് ഏറ്റു പറയുന്നതാണ് ഏറ്റവും വൻ കുറ്റങ്ങളിൽ പെട്ടത്. അപ്പോൾ അതാണ് ഞാൻ എൻ്റെ ഒരു കാര്യം പറഞ്ഞ് ഞാൻ വീഡിയോ ഇട്ടത്, അപവാദ പ്രചരണത്തെ പറ്റി ഞാൻ വീഡിയോ ഇട്ടത്. അപ്പോൾ ഇനി കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, വീഡിയോ ഒക്കെ ലെങ്ത്ത് പറയാൻ നിന്നാൽ ഒരുപാട് പറയാനുണ്ട്. അപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്, നെക്സ്റ്റ് വീഡിയോയിൽ ബാക്കി പറയാട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.